കർത്താവ് മനസ്സലിയുന്ന രീതിയിലുള്ളൊരു ദൈവപ്രവൃത്തി നമ്മുടെ ലൈഫിൽ ഇന്ന് വെളിപ്പെടുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് മോർണിംഗ് മന്ന സന്ദേശം ഏറ്റെടുക്കാവോ? ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് നമ്മൾ വായിക്കാൻ പോകുന്നത്. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടു ചുമക്കുന്നവർ നിന്നു. ബാല്യക്കാര, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ച് കൊടുത്തു. എല്ലാവർക്കും ഭയം പിടിച്ചു. യേശു കർത്താവ് മനസ്സലിഞ്ഞു എന്നുള്ളൊരു പദം, അതിൻ്റെ അർത്ഥം നിൻ്റെ പ്രശ്നം, നിൻ്റെ വിഷയം, നിൻ്റെ വേദന എൻ്റെ ഹൃദയത്തിനകത്തുണ്ട്. ശരിയാ, പലരും ഈ വിധവയോട് പറഞ്ഞു കാണും അല്ലേ, കരയണ്ട കരയണ്ട. അവർ പറഞ്ഞിട്ടങ്ങ് പോയി. ഒന്നൊരു ആശ്വസിപ്പിക്കുന്നൊരു വാക്കായിട്ടേ അത് നമുക്ക് കേൾക്കുമ്പോൾ ഒരു ആശ്വാസമാണ്. പക്ഷെ യേശു കർത്താവ് കരയണ്ടെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞതിനൊരർത്ഥമുണ്ട്. കരഞ്ഞ വിഷയം അത് ഓർത്ത് ഇനി കരയാനിടയാകത്തില്ല. വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ ഞാൻ ഈ പറഞ്ഞ ദൂത്? നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്, നമ്മുടെ കാര്യമാണ് പറയുന്നത്. ആ വിഷയം ഇനി കരയാൻ ഇടയാകത്തില്ല. പട്ടണത്തിൻ്റെ നടുവിൽ കൈപ്പോട് നിലവിളിച്ച ഒരു മോർദേക്കായിയെ നമുക്ക് എസ്തേറിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ കാണാൻ കഴിയും. കാരണം ഒരു രാജകൽപ്പനയാണ്, ഞങ്ങളെ തകർക്കാൻ പോകുന്നു, ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ പോകുന്നു, ഞങ്ങളെ മുഴുവനുമായിട്ട് നശിപ്പിക്കാൻ പോകുന്നുവെന്ന്. പക്ഷേ അതിനകത്ത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ കരഞ്ഞ വിഷയം അതേ പട്ടണത്തിലൂടെ, അപ്പോൾ ആ വായിക്കണം 8-ാം അധ്യായം 17-ാം വാക്യത്തിൽ കേട്ടോ, രാജാവിൻ്റെ കൽപ്പനയും തീർപ്പ് ചെന്നെത്തിയ സകല സംസ്ഥാനങ്ങളിലും ഭയങ്കരമായി ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. എന്ന് വെച്ചാൽ കരഞ്ഞ വിഷയം ആനന്ദമായി മാറി, ഉത്സവമായി മാറി. എന്തോ സംഭവിച്ചു? ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. അങ്ങനാണെങ്കിൽ ഈ 2024 ആരംഭ മാസം ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ലൈഫിൽ വെളിപ്പെടത്തില്ലേ ഈ ദിവസങ്ങളിൽ? ആമേ, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടത്തില്ലേ? പ്രതീക്ഷിക്കുന്നുണ്ടോ ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് എൻ്റെ ലൈഫിലൊരു അത്ഭുതം കാണും, ഇന്ന് ഞാൻ വിചാരിക്കുന്ന വിഷയത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. നോക്കിയേ, ആ ബാല്യക്കാരനെ എല്ലാവരും കുഴിച്ചിടാനായിട്ട് കൊണ്ടുപോവുകയാണ്.
ആ പോകുന്ന സന്ദർഭത്തിൽ എല്ലാവരുടെയും ചിന്ത ചില മിനിറ്റുകൾക്കകത്ത് ആ എടുത്തിരിക്കുന്ന കുഴിക്കകത്തേക്ക് ആ ബാല്യക്കാരനെ മറവ് ചെയ്യും. ഇനി ഈ അമ്മയുടെ അവസ്ഥ എങ്ങനെ ആയിരിക്കും, ഇനി അമ്മയുടെ കാര്യം എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ളതാണ് അല്ലേ? ഹല്ലേലൂയ. പക്ഷേ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കണ്ടുമുട്ടൽ. ആമേൻ. അപ്രതീക്ഷിതമായൊരു കണ്ടുമുട്ടൽ. ആമേൻ. അതാരാണ്? ജീവൻ നൽകുന്ന യേശു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെ താക്കോൽ കൈവശമുള്ള യേശു, പുനരുദ്ധാനമാകുന്ന യേശു. പുനരുദ്ധാനമാകുന്ന യേശുവിനെ കണ്ടുമുട്ടിയാൽ മരണം വഴിമാറിയേ തീരൂ, മരണം വഴിമാറിയിരിക്കും. ആമേൻ. നമ്മുടെ ലൈഫും ഇങ്ങനല്ലേ? ആമേൻ. മരിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച പോലെ നാറ്റം വെച്ച് കല്ലറയ്ക്കകത്ത് എല്ലാവരാലും ഒതുക്കപ്പെട്ട് തീരേണ്ട നമ്മുടെ ജീവിതത്തിനകത്തേക്ക് യേശുവേ എന്നൊന്ന് വിളിച്ചപ്പോൾ നമ്മുടെ ജീവിതം മാറിയില്ലേ ദൈവമക്കളെ? ഹല്ലേലൂയ. എത്ര സന്തോഷകരമായൊരു അനുഭവം അത്, എത്ര ആനന്ദകരമായൊരു അനുഭവം അത് അല്ലേ? നോക്കിയേ, എവിടെ നോക്കിയേ, ആ മാതാവ് പോലും ചിന്തിച്ചിരിക്കുന്ന എന്തുവാ? ചില മിനിറ്റുകൾ കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞിനെ അടക്കം ചെയ്യും, ആമേൻ, കൊടുത്തു തീർക്കേണ്ടവരുടെയൊക്കെ ഈ ചുമക്കുന്നവരുടെ ഉൾപ്പെടെ പൈസയൊക്കെ കൊടുക്കണം, ഇനി അടുത്ത ഇനി എങ്ങനെ ആയിരിക്കും, എന്തായിരിക്കും എന്നൊക്കെയുള്ള ചിന്തയാണ്. പക്ഷേ സകല പ്രതീക്ഷകളെയും ഭേദിച്ചുകൊണ്ട് യേശു കർത്താവ് ആ മഞ്ചത്തെ തൊടുകയാണ്, ആ മഞ്ചത്തെ തൊടുകയാണ്. നിൻ്റെ വിഷയത്തെ കർത്താവ് തൊടുക, ഇന്ന് തൊടുക. മരിച്ചെന്ന് പറഞ്ഞ് കല്ലറയ്ക്കകത്ത് ഒതുങ്ങിപ്പോയെന്ന് പറയുന്ന, ഇനിയൊരിക്കലും പുറത്തു വരത്തില്ലെന്ന് പറഞ്ഞ് നമ്മൾ പോലും വിധിയെഴുതിയ ആ വിഷയത്തെ ഈ പ്രഭാതത്തിൽ കർത്താവ് തൊടുകയാണ്. വിശ്വസിച്ചാട്ടെ. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് മാർത്തയോട് കർത്താവ് പറഞ്ഞു. ഈ സഹോദരിയോട് എന്താ കർത്താവ് പറഞ്ഞേ? കരയണ്ട, കരയണ്ട. അതിൻ്റെ അർത്ഥം നീ കരയുന്ന വിഷയം ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞു. അതേ ദൈവപൈതലേ, അതേ കർത്താവ് ഈ പ്രഭാതത്തിൽ മോർണിംഗ് മന്ന സന്ദേശത്തിലൂടെ എന്നോടും നിങ്ങളോടും പറയുന്നു, നീ കരയണ്ട. നീ കരയുന്ന വിഷയം, നീ ഭാരപ്പെടുന്ന വിഷയം ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞു. അതിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവാ. അവിടെ ആ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് പറയാം. എല്ലാവർക്കും ഭയം പിടിച്ചു, എല്ലാവർക്കും ഭയം പിടിച്ചു. 2, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു. 3, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വീകരിച്ചു. ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ചില സാക്ഷ്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിനകത്ത് കർത്താവ് തരാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് ഈ ദൈവിക ദൂതിനെ സ്വീകരിക്കാമോ? ആമേൻ പറഞ്ഞ് ഈ ദൈവ സന്ദേശത്തിന് ആമേൻ നന്ദി കരറ്റാമോ? പ്രാർത്ഥിക്കാം, കണ്ണടയ്ക്കാം, ദൈവസന്നിധി സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, അൺഎക്സ്പെക്റ്റഡായിട്ട് അങ്ങ് ഞങ്ങളുടെ ലൈഫിൽ വന്നതുകൊണ്ടാണ് ഞങ്ങളിന്ന് ജീവനോടെ ഇരിക്കുന്നത്. അതുപോലെ ആ സഹോദരിയുടെ മകൻ്റെ വിഷയത്തിനകത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കണ്ടുമുട്ടൽ ആ ബാല്യക്കാരനെ ജീവനിലേക്ക് മടക്കി കൊണ്ടുവന്നതുപോലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന മോർണിംഗ് മന്നായിലെ മുഴുവൻ അംഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാണ്. കർത്താവെ, അവരുടെ ജീവിതം ഏറ്റവും ബ്ലെസ്സഡായിട്ടിരിക്കട്ടെ. അങ്ങ് ഈ പ്രിയപ്പെട്ടവരുടെ വിഷയത്തെ തൊടണമേ. അങ്ങ് ഈ പ്രിയപ്പെട്ടവരുടെ വിഷയത്തിനകത്ത് വലിയ ദൈവമഹത്വത്തെ വെളിപ്പെടുത്തണമേ. ഇന്ന് വരെ കാണാത്തൊരു ദൈവനീതി, ഇന്ന് വരെ കാണാത്തൊരു ദൈവപ്രവൃത്തി ഇവരുടെ ലൈഫിനകത്ത് കർത്താവ് ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. മഹത്വം, ബഹുമാനം, പുകഴ്ച അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അനേകർ കർത്താവിനെ മഹത്വപ്പെടുത്തക്ക വിധത്തിൽ നമ്മുടെ വിഷയത്തെ കർത്താവ് തൊടാൻ പോകുന്നു. പ്രതീക്ഷയോടെ ഇരുന്നാട്ടെ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.